ലോകത്ത് വരുന്ന പുതിയ ചലനങ്ങൾക്കും മാറ്റങ്ങൾക്കും അനുയോജ്യമായ തരത്തിൽ നമ്മുടെ നാടിനെയും കൂടെ മാറ്റുന്നു എന്നുള്ളതാണ് ഇലക്ട്രോ ചെയ്യുന്ന ഏറ്റവും വലിയ മുൻഗണന നൽകേണ്ട പ്രവർത്തനം.
ധാരാളം ടെക്നീഷ്യന്മാർ ഈ സർവീസ് രംഗത്തുള്ളത് കൊണ്ട് ആ ഒരു പേടി കസ്റ്റമേഴ്സ് പേടിക്കേണ്ട ആവശ്യമില്ല. ഏത് സമയത്തും 24 മണിക്കൂറും സർവീസ് ഇലക്ട്രോ നൽകും.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. 34 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള ഇലക്ട്രോ സൊല്യൂഷന്റെ പുതിയ സംരംഭമായ ഡ്രിക്സ് ഹോം ഇന്റലിജൻസിന് പെരിന്തൽമണ്ണയിൽ തുടക്കമായി. ലോകത്തിന്റെ ഏത് കോണിലായാലും വീടിന്റെയും സ്ഥാപനത്തിന്റെയും സംരക്ഷണം കൺമുന്നിൽ ഉറപ്പുവരുത്താനുള്ള പുത്തൻ ടെക്നോളജിയുമായാണ് ഡ്രിക്സ് ഹോം ഇന്റലിജൻസ് രംഗത്തെത്തിയിരിക്കുന്നത്. എല്ലാം വിരൽത്തുമ്പിലാകുന്ന ഇക്കാലത്ത് ഒരു പുത്തൻ സംരംഭത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് പെരിന്തൽമണ്ണ ELECTROSOLITIONS. 34 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള ഇവരുടെ പുതുപുത്തൻ മറ്റൊരു സംരംഭമായ ഡ്രിക്സ് ഹോം ഇന്റലിജൻസിന് തുടക്കമായി. പെരിന്തൽമണ്ണ നിയോജക മണ്ഡലം MLA Najeeb Kanthapuram Drix home ഇന്റലിജൻസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ലോകത്ത് വരുന്ന പുതിയ ചലനങ്ങൾക്കും മാറ്റങ്ങൾക്കും അനുയോജ്യമായി നമ്മുടെ നാടിനെ കൂടി മാറ്റുന്നതാണ് ഇലക്ട്രോ ചെയ്യുന്നതെന്ന് MLA പറഞ്ഞു.
ഏറ്റവും നല്ല ടെക്നോളജിയുടെ ലോകത്ത് വരുന്ന പുതിയ ചലനങ്ങൾക്കും മാറ്റങ്ങൾക്കും അനുയോജ്യമായ തരത്തിൽ നമ്മുടെ നാടിനെയും കൂടെ മാറ്റുന്നു എന്നുള്ളതാണ് ഇലക്ട്രോ ചെയ്യുന്ന ഏറ്റവും വലിയ മുൻഗണന നൽകേണ്ട പ്രവർത്തനം. ഈ ഒരു കാര്യത്തിൽ എൻ്റെ എല്ലാ പിന്തുണയും അറിയിക്കുകയാണ്. തീർച്ചയായിട്ടും ഇലക്ട്രോ ഗ്രൂപ്പിന് ഇനിയും ഒരുപാട് പുതിയ ചക്രവാളങ്ങളിലേക്ക് കടന്നു കയറാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ആദ്യ വിൽപ്പന merchants association president PTS Moosu Fiza events managing director ഇല്യാസിന് നൽകി.
ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജി ഏറ്റവും ആദ്യം നമ്മുടെ സിറ്റിയിലേക്ക് ഇലക്ട്രോ സൊല്യൂഷനാണ് കൊണ്ടുവരുന്നത്. എന്താണെങ്കിലും റഷീദ് ഖാനോട് പറഞ്ഞാൽ തീരാത്ത നന്ദി അറിയിക്കാനുണ്ട് ഈ വേളയിൽ. ഇനിയും ഇലക്ട്രോ സൊല്യൂഷന് കേരളത്തിലുടനീളം വളർന്ന് പന്തലിക്കാനുള്ള ആശംസകൾ ഇതിൻ്റെ കൂടെ അറിയിക്കുന്നു.
ഇന്നത്തെ കാലത്തെ ആളുകളുടെ ആവശ്യങ്ങളും സുരക്ഷയും മനസ്സിലാക്കി പുതിയ സാങ്കേതിക വിദ്യ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ്. Merchant association president PTS Moosu electro ഗ്രൂപ്പിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചു.
ഇന്നത്തെ കാലഘട്ടത്തിന് നമുക്കെല്ലാവർക്കും ആവശ്യമായ രീതിയിലുള്ള പുതിയ ടെക്നോളജിയുടെ ഈ കേരളത്തിലെ ഡിസ്ട്രിബ്യൂട്ടറായിട്ടാണ് ഇന്നത്തെ ഈ ഷോറൂം ഇവിടെ തുറന്നിട്ടുള്ളത്.
ഇലക്ട്രോ ഗ്രൂപ്പിൻ്റെ ചെയർമാൻ ഇലക്ട്രോ റഷീദിനും അദ്ദേഹത്തിൻ്റെ ഡയറക്ടേഴ്സിനും പെരിന്തൽമണ്ണ മർച്ചൻ്റ് അസോസിയേഷൻ്റെ പേരിൽ എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും അർപ്പിക്കുന്നു.
നിങ്ങൾ ലോകത്തിന്റെ കോണിൽ എവിടെയിരുന്നാലും നിങ്ങളുടെ വീടും സ്വപ്ന സ്ഥാപനങ്ങളും നിങ്ങളുടെ കണ്ണുകളുടെയും വിരലുകളുടെയും കൺട്രോളിലായിരിക്കും. പരിചയമില്ലാത്ത ആരെങ്കിലും നമ്മുടെ വീട്ടിലേക്ക് കയറി വന്നാൽ സെൻസർ ഉപയോഗിച്ച് ആളെ കണ്ടുപിടിക്കാനും അതോടൊപ്പം നമ്മുടെ മൊബൈലിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ എത്തുന്നതിനുള്ള സംവിധാനമുള്ള സെൻസർ ക്യാമറകൾ, സെൻസർ ലൈറ്റുകൾ, ഫോണിലൂടെ AC of ചെയ്യാനുള്ള സംവിധാനങ്ങൾ എന്നിങ്ങനെ നിരവധി പ്രൊഡക്റ്റുകളാണ് ഡ്രിക്സ് ഹോം ഇന്റലിജൻസ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. വൈദ്യുതി ബില്ലിനെ ഒരു പരിധിവരെ കുറയ്ക്കാൻ ഈ ടെക്നോളജി ഉപകാരപ്രദമാകുമെന്ന് ELECTROSOLITIONS managing partner Naushad Karuvalli കൂട്ടിച്ചേർത്തു.
അത്യധികം നൂതനമായിട്ടുള്ള ടെക്നോളജികൾ നമുക്ക് ആൾക്കാരിലെ, നമ്മുടെ പരിസര പ്രദേശങ്ങളിലുള്ളവർക്കും കേരളത്തിലുള്ള എല്ലാവർക്കും പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. സ്വാഭാവികമായിട്ടും ഈ ഒരു നമ്മുടെ ടൈം ഷെഡ്യൂൾ പോലെയുള്ള പ്രോഗ്രാമുകൾ ഈ ഒരു ഹോം ഓട്ടോമേഷൻ രംഗത്ത് നമുക്ക് വളരെ ഉപകാരപ്രദമായി നമ്മുടെ വൈദ്യുതി ബില്ലിനെ കുറക്കാൻ നമുക്ക് ഉപകാരപ്പെടും. കാരണം വേസ്റ്റായി പോകുന്ന വൈദ്യുതിയെ നിയന്ത്രിച്ചുകൊണ്ട് നമുക്ക് സ്വാഭാവികമായിട്ടും ഈ ഹോം ഓട്ടോമേഷൻ അതിനുവേണ്ടി നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്.
വളരെ കുറഞ്ഞ വിലയിൽ 5 വർഷത്തെ വാറണ്ടിയും കൃത്യമായ സർവീസും കസ്റ്റമേഴ്സിന് ഉറപ്പു നൽകുന്നുണ്ടെന്ന് ELECTROSOLITIONS മാനേജിംഗ് ഡയറക്ടർ അബ്ദുൾ ഹമീദും പറഞ്ഞു.
നൂതന സാങ്കേതിക വിദ്യ വികസിച്ച ഈ സമയത്ത് ഹോം ഓട്ടോമേഷൻ രംഗത്ത് കൂടി നമ്മൾ കടന്നു വന്നിരിക്കുകയാണ്. നല്ല കൃത്യമായ സർവീസും മിതമായ നിരക്കിലാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
WiFi retrofit module, smart light switch module, smart dimming switch module, smart curtain switch module, smart motion sensor, smart door window sensor എന്നിങ്ങനെ വിവിധ തരത്തിലുള്ള സെൻസർ ഇലക്ട്രോണിക് ഉപകരണങ്ങളാണ് ഡ്രിക്സ് ഹോം ഇന്റലിജൻസ് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. Time saving, energy saving, labour saving, space saving എന്നിങ്ങനെ ഈ പ്രൊഡക്ട്സിന് പ്രധാനമായും 4 ഗുണങ്ങളാണ് ഉള്ളതെന്ന് Trichy Heaven automation technical head Perumal പറഞ്ഞു.
Time saving, energy saving, labour saving, space saving. ഈ മൂന്ന്, ആദ്യം പറഞ്ഞ മൂന്ന് നമ്മൾ നേരത്തെ കാണുമ്പോഴേ നമ്മൾ അറിയാം. ഈ സ്പേസ് സേവിങ് എന്ന് പറയുമ്പോൾ എങ്ങനെയെന്ന് അറിയോ? ഒരു സ്പേസിനെ നമ്മൾ ഒരു വലിയൊരു സ്വിച്ചിനെ നമ്മൾ ഓപ്പറേറ്റ് ചെയ്യാൻ സ്പേസ് എടുക്കുന്ന സ്പേസ്, ഇത്ര സ്പേസ് നമ്മൾ എടുത്തിട്ടുണ്ട് നേരത്തെ. 30 കൊല്ലമായിട്ട് ഇത്ര സ്പേസ് എടുത്തു. ഞങ്ങൾ ഒരു സ്വിച്ചിന് ഒരു ബൾബിന് എരിയാൻ നമ്മൾ ഇത്ര സ്പേസാണ് നമ്മൾ നേരത്തെ എടുത്തു. നമ്മൾ നേരത്തെ 30 കൊല്ലത്തിന് മുമ്പ് നമ്മൾ സ്വിച്ച് കാണാം, അങ്ങനെ കോൺടാക്ട് സ്വിച്ചൊക്കെ കണ്ടിരിക്കും. പക്ഷേ ഈ സ്പേസ് തന്നെ എടുത്തിട്ട് നമ്മൾ എൻറ്റയർ ബിൽഡിങ് കൺട്രോൾ ചെയ്യാം. ഈ സ്പേസാണ്, സെയിം സ്പേസാണ്.
അല്ലേ? അപ്പം സ്പേസ് സേവിങ് ആണ്. അപ്പോൾ ഇത്രയും ഞാൻ ഇത്രയും ഇരിക്കുമ്പോഴേ എൻഡ് യൂസറിന്റെ പെർസ്പെക്റ്റീവിൽ ഇത്രയും വളരെ ബെനിഫിറ്റ്സിലൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ ഓട്ടോമേഷൻ, ഹോം ഓട്ടോമേഷൻ നിങ്ങൾ എടുക്കണമെന്ന് പറയും.
കാലത്തിനനുസൃതമായി ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ വിദേശത്തു നിന്ന് ഇറക്കുമതി ചെയ്ത ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ പറഞ്ഞുകൊടുത്ത സേവനങ്ങൾ നൽകുകയാണ് ഡ്രിക്സ് ഹോം ഇന്റലിജൻസ് ചെയ്യുന്നതെന്ന് വ്യാപാരി വ്യവസായി വൈസ് പ്രസിഡന്റ് ഷാലിമാർ ഷൗക്കത്ത് പറഞ്ഞു.
കാലഘട്ടത്തിനനുസരിച്ച് ആവശ്യമായിട്ടുള്ള ഒരുപാട് ഉൽപ്പന്നങ്ങൾ, ആധുനിക രീതിയിലുള്ള ഉൽപ്പന്നങ്ങൾ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്തുകൊണ്ട് കേരളത്തിലെ പെരിന്തൽമണ്ണയിലെ ജനങ്ങൾക്ക് ഉപയോഗപ്പെടുന്ന രീതിയിൽ അതിന്റെ പ്രവർത്തനങ്ങൾ വിവരിച്ചു കൊടുത്തും അതോടൊപ്പം തന്നെ അതിന്റെ വളരെ വില കുറഞ്ഞ രീതിയിലും വിൽക്കപ്പെടുന്ന ഈ ഇലക്ട്രോ സൊല്യൂഷൻ എന്ന സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
എല്ലാ സാധനങ്ങളുടെയും സർവീസിലാണ് ജനങ്ങൾക്ക് ആശങ്ക. എന്നാൽ ELECTROSOLITIONS 24 മണിക്കൂറും സർവീസ് ഉറപ്പു നൽകുന്നുണ്ടെന്ന് electro business group chairman Rasheed Karuvalli കൂട്ടിച്ചേർത്തു.
എല്ലാവർക്കും ടെക്നോളജിയിൽ പേടി സർവീസിലാണ്. ഇലക്ട്രോക്ക് ധാരാളം ടെക്നീഷ്യന്മാർ ഈ സർവീസ് രംഗത്തുള്ളത് കൊണ്ട് ആ ഒരു പേടി കസ്റ്റമേഴ്സ് പേടിക്കേണ്ട ആവശ്യമില്ല. ഏത് സമയത്തും 24 മണിക്കൂറും സർവീസ് ഇലക്ട്രോ നൽകും.
ഇലക്ട്രോ ബിസിനസ് ഗ്രൂപ്പിന്റെ chairman Abdul KV, electro solutions managing partner Naushad Karuvalli, Abdul Hameed V, Perinthalmanna merchant president PTS Moosu, Perinthalmanna വ്യാപാരി വ്യവസായി സമിതി പ്രസിഡന്റ് നെച്ചിയിൽ മൻസൂർ, ഹെവൻ ഓട്ടോമിഷൻ നാഷണൽ ഡിസ്ട്രിബ്യൂട്ടർ കൃഷ്ണമൂർത്തി എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. CHANNEL10, Perinthalmanna.